അദ്ദേഹം ലീഗിന്റെ അടുത്ത് വന്നിരുന്നു, ഒരു സീറ്റ് തരണമെന്ന് ലീഗിന്റെ അടുത്ത് വന്നിരുന്നു. അതേപോലെ തന്നെ കോൺഗ്രസിൻ്റെ അടുത്ത് പോയിരുന്നു, ഒരു സീറ്റ് തരണമെന്ന് കോൺഗ്രസിൻ്റെ അടുത്ത് പോയിരുന്നു. അതും കഴിഞ്ഞിട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ അടുത്ത് പോയിരിക്കുന്നത്. കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റി ഒരു പണച്ചാക്കിന് വേണ്ടി മുമ്പിൽ അടിയറ പറഞ്ഞെങ്കിൽ ഈ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ ആറാം വാർഡ് മറ്റൊരു പണച്ചാക്കിന്റെ മുമ്പിൽ അടിയറ പറഞ്ഞു എന്നേ ഞങ്ങളതിനെ കാണുന്നുള്ളൂ.
You are watching Today News.
പെരിന്തൽമണ്ണയിൽ ആറാം വാർഡ് ലീഗിനൊപ്പമെന്ന നാലകത്ത് ബഷീർ മാസ്റ്റർ. സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയെ പിൻവലിച്ച് സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകിയതോടെ വെളിവായത് എൽഡിഎഫിന്റെ രാഷ്ട്രീയത്തിലെ അല്പത്തരമെന്നും നാലകത്ത് ബഷീർ. എതിർ സ്ഥാനാർത്ഥിക്ക് ആരൊക്കെ പിന്തുണ പ്രഖ്യാപിച്ചാലും ലീഗിന്റെ സിറ്റിംഗ് സീറ്റ് ഇളകില്ലെന്നും നാലകത്ത് ബഷീർ ടുഡേ ന്യൂസിനോട് പ്രതികരിച്ചു.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യുജിഎസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യുജിഎസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.
രൂപീകൃതമായതു മുതൽ പെരിന്തൽമണ്ണ ആറാം വാർഡ് ലീഗിനൊപ്പമായിരുന്നു. വിമതരുണ്ടായിട്ട് പോലും കളം മാറിച്ചവിട്ടാൻ തയ്യാറാവാത്ത വാർഡിലാണ് ഇത്തവണ എൽഡിഎഫ് പിന്തുണയോടെ ഒരു ഡോക്ടർ മത്സരത്തിനെത്തുന്നത്. എന്നാൽ ആറാം വാർഡ് എന്നും ലീഗിനൊപ്പമാണെന്ന് പറയുകയാണ് നാലകത്ത് ബഷീർ. സ്വന്തം പാർട്ടി ചിഹ്നത്തിൽ മത്സരിക്കാൻ നോമിനേഷൻ നൽകിയ ആളെ പിൻവലിച്ച് സ്വതന്ത്രന് പിന്തുണ നൽകിയതോടെ എൽഡിഎഫിന്റെ രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അല്പത്തരവുമൊക്കെയാണ് പുറത്തുവന്നതെന്നും ഐഎംഎയുടെ പിന്തുണയോടെ ഡോക്ടർ നീലാർ മുഹമ്മദ് മത്സരിക്കുകയാണെങ്കിൽ പോലും ലീഗിന്റെ സിറ്റിംഗ് സീറ്റിൽ മറിച്ചൊന്നും സംഭവിക്കില്ലെന്നും നാലകത്ത് ബഷീർ മാസ്റ്റർ ടുഡേ ന്യൂസിനോട് പറഞ്ഞു.
95 മുതൽ മുനിസിപ്പാലിറ്റി ആയത് മുതൽ ഇത് യുഡിഎഫിന്റെ ഒരു വാർഡാണ്. അപ്പോൾ എതിർ സ്ഥാനാർത്ഥി ആര് എന്നതിൽ ഞങ്ങൾക്ക് യാതൊരു പ്രസക്തിയില്ല. അത് നിളാർ മുഹമ്മദ് ആയാലും ശരി, അതല്ല ഷാഹുൽ ഹമീദ് ആണെങ്കിലും ശരി. പക്ഷേ നമ്മൾ ഷാഹുൽ ഹമീദ് എന്ന് പറഞ്ഞാൽ പാർട്ടി മെമ്പർഷിപ്പുള്ള അവരുടെ ചിഹ്നത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ മത്സരിക്കാൻ തയ്യാറായി നോമിനേഷൻ കൊടുത്തിട്ടുള്ള, അവർ ജാഥ നടത്തി മാലയിട്ട് ആനയിച്ച് ഘോഷയാത്ര നടത്തിയിട്ടുള്ള ഒരു പാവം സാധുവിനെ പിൻവലിച്ച് ഒരു പണച്ചാക്കിന്റെ പുറകെ പോയി എന്ന് പറഞ്ഞാൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ രാഷ്ട്രീയ പാപ്പരത്തം എന്നേ അതിനെ പറയാനുള്ളൂ. അതല്ലാതെ ഞങ്ങളെ സംബന്ധിച്ച് ഏത് സ്ഥാനാർത്ഥി വന്നാലും യുഡിഎഫ് ഈ മുനിസിപ്പാലിറ്റിയിൽ ഈ ആറാം വാർഡിൽ ജയിക്കും. ഈ മുനിസിപ്പാലിറ്റി ഭരിക്കുന്നതിന് കൂടെ ആറാം വാർഡിലെ യുഡിഎഫിന്റെ ഒരു കൗൺസിലറും ഉണ്ടാവും. ഒരു സംശയം കാര്യത്തിൽ.
ഇത് മൂന്നാം തവണയാണ് നാലകത്ത് ബഷീർ മാസ്റ്റർ ജനവിധി തേടുന്നത്. ഇത്തവണ നഗരസഭയിൽ യുഡിഎഫ് ഭരണത്തിലേറും. അപ്പോൾ ലീഗിന്റെ നേതൃനിരയിൽ നിന്നുമുള്ള ഒരാൾ തന്നെ മുന്നിലുണ്ടാവണമെന്ന പാർട്ടി തീരുമാനമനുസരിച്ചാണ് വീണ്ടും മത്സരരംഗത്ത് വന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറ്റവും കൂടുതൽ ഡോക്ടർ കുടുംബങ്ങൾ താമസിക്കുന്ന ഇടമാണ് ആറാം വാർഡ്. പെരിന്തൽമണ്ണയുടെ കേന്ദ്രഭാഗങ്ങൾ ഉൾപ്പെടുന്ന വാർഡ്. ലീഗിന്റെ ഈ ഹരിതകോട്ടയിൽ ഇത്തവണ മത്സരം അല്പം കടുക്കുമെന്നാണ് സൂചന. Today News, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.